ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
രാജ്യത്ത് തൊഴിലാളിപക്ഷ സർക്കാരുകൾ രൂപപ്പെടണമെന്ന് എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. എഫ് ഐ ടി യു സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ perinthalmanna യിൽ വെച്ചാണ് എഫ് ഐ ടി യു സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് പട്ടിക്കാട് ചുങ്കത്ത് തുറന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ നിർവഹിച്ചു. രാജ്യത്ത് തൊഴിലാളിപക്ഷ സർക്കാരുകൾ രൂപപ്പെടണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. തൊഴിലവകാശങ്ങൾ നിലനിർത്തുന്നതിനായുള്ള ശക്തമായ പോരാട്ടങ്ങൾ രാജ്യമെമ്പാടും നടന്നുവരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളാണ് വിവിധ സംസ്ഥാന സർക്കാരുകളും തുടരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മലപ്പുറത്തിൻ്റെ ചരിത്രത്തിൽ നമ്മുടെ തൊഴിലാളി പ്രസ്ഥാനത്തെ അടയാളപ്പെടുത്തുന്ന ഒരു സമ്മേളനം കൂടിയായി അതിനെ മാറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ നിലയ്ക്ക് ഇതിൻ്റെ ഓരോ വകുപ്പുകളെയും നമ്മൾ എണ്ണയിട്ട ഒരു യന്ത്രത്തെ പോലെ നാളെ മുതൽ, ഇന്നു മുതൽ നമ്മൾ പ്രവർത്തിപ്പിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ഈ പരിപാടിയെ മാറ്റാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ സമ്മേളന നഗരി നമ്മൾ ഏതാണ്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. പൊതുസമ്മേളനം നടക്കുന്ന സ്ഥലത്തെ ഐഡന്റിഫൈ ചെയ്തു കഴിഞ്ഞു. മറ്റു കാര്യങ്ങൾ ഇനി നമ്മൾ എന്താണോ തീരുമാനിച്ചത് ആ തീരുമാനപ്രകാരം ഭംഗിയായി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ സ്വാഗത സംഘത്തിൻ്റെ ഉത്തരവാദിത്വം.
സംസ്ഥാന general secretary Thasleem Mambad, Usman Mullakkara, M H Muhammad, Shanavas Kottayam, Khader Angadipuram, Hamza Elanad, Saithali Valambur, welfare party ജില്ലാ പ്രസിഡന്റ് നസീറ ബാനു, ജില്ലാ secretary Arif Choondayil, M E Shukkur, N K Rasheed, Afsal Malappuram, Hathiq Santhapuram, Noushad Elamkulam, P T Abubakar, Nusaiba Santhapuram തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.